ഇപ്പൊ എവിടെ നോക്കിയാലും ബസ്സിരിപ്പ് കേന്ദ്രം എന്ന് വെച്ചാൽ ഈ ഉരുണ്ട കമ്പി കൊണ്ട് നിർമ്മിച്ചതാണ്. ഒരു ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഉണ്ടാക്കും അല്ലേ? അങ്ങനത്തെ കമ്പി കൊണ്ടാണ് ഇപ്പോൾ ലോകത്തും ഈ ബസ് സ്റ്റോപ്പിലൊക്കെ നിർമ്മിക്കുന്നത്. ചുരുങ്ങിയ ചെലവിൽ നിർമ്മിച്ചിട്ട് വലിയ ലക്ഷങ്ങൾ ചെലവായ ബോർഡും മേലെ വെക്കും ഇല്ലേ? നിങ്ങളുടെ നാട്ടിലൊക്കെ ഉള്ള ബസ്സിരിപ്പ് കേന്ദ്രം അങ്ങനത്തതാണ്. ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി അതൊക്കെ പോട്ടെ, ഈ ഒരു ബസ്സിരിപ്പ് കേന്ദ്രത്തിന്മേൽ അഥവാ ഇത്തരത്തിലുള്ള കമ്പി കൊണ്ട് നിർമ്മിച്ച ഈ ഇരിപ്പിടത്തിൽ ഒരു വട്ടെങ്കിലും നമ്മളൊക്കെ ഒന്ന് ഇരുന്ന് നീച്ചിട്ടുണ്ടാവും അല്ലേ? എന്താ പാട് ഇതിൻ്റെ മേലെ ഇരുന്നിട്ട്? അതൊക്കെ ഒന്ന് അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ വരിക എല്ലാവരും കേട്ടോ. എന്താ ഇതിന്മേലെ ഇരുന്നിട്ട് നിങ്ങളൊക്കെ ഉള്ള അഭിപ്രായം? വല്ല ഉപകാരമുണ്ടോ? എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസമായിട്ട് വൈറലായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കോഴിക്കോട് ജില്ലയിലാണ് ഈ ബസ്സിരിപ്പ് കേന്ദ്രത്തിൽ നിർമ്മിച്ച ഈ കമ്പിയിൽ ഒരു മനുഷ്യന് ഇരിക്കാൻ കഴിയില്ല. എടുക്ക ഇത്തരത്തിലൊക്കെ നിർമ്മിച്ചോലെ രാവിലെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് വൈകുന്നേരം വരെ ഒന്ന് ഇരുന്ന് കാണിച്ച് തരി എന്ന ലെവലിക്ക് പിടിച്ച് ഇരുത്തണം അല്ലേ? വല്ല ഏതായാലും ഉണ്ടാക്കുമ്പോൾ അതിന് വേക്കിൽ ഒരു കമ്പിയും കൂടി വെച്ചിട്ട് വന്നാൽ ഒന്ന് ഒന്ന് താങ്ങി പിടിക്കാനൊരു ഉറപ്പുണ്ടാവും. ഇത് ഈ ഒരു ഒറ്റക്കമ്പിയിൽ ആള് വേക്കോട്ടാണോ ഒലിഞ്ഞു പോവാ, മുന്നോട്ടാണോ ഒലിഞ്ഞു പോവുക അല്ലേ? ഇത് വല്ലാത്തൊരു കോമഡിയാണ്. ഒരു വട്ട കമ്പി, ഉരുണ്ട കമ്പി നേരെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക, അതിൻ്റെ മേലെ ഇരിക്കുക. ഏതായാലും ഇരിക്കുമ്പോൾ അതിൻ്റെ വേക്കിൽ ഒരു കമ്പി കൂടി വെച്ചാൽ ഒന്നെങ്കിലും ഒന്ന് മൂടുന്ന ഉറപ്പുണ്ടാവും ഇല്ലേ? ഏതായാലും ഇപ്പോൾ ഈ ഒരു ഫോട്ടോ കണ്ടില്ലേ, ഇത് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ നടന്ന സംഭവമാണ്. ഇവർ നാട്ടുകാരെന്ത് ചെയ്ത് വെച്ചാൽ ഏതായാലും ഒരു കമ്പിയല്ലേ, അതിന് ബേക്കിൽ ഒരു കവുങ്ങ് കൊണ്ടുവച്ചാൽ ഒരു കവുങ്ങ് അതിന് നേരെ ബേക്കിൽ കൊണ്ടുപോയിട്ട് കവുങ്ങില്ലേ? അപ്പോൾ ഏതായാലും ആൾക്കാർക്ക് ഇരിക്കുമ്പോൾ നല്ലപോലെ ഇരുന്നൂടെ. അപ്പോൾ ശ്രദ്ധിക്കാം അമ്മമാരെ, ഏതായാലും നിങ്ങളൊരു കമ്പിയാണ് വെക്കണത്, ഉണ്ടാക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പറയണേ, ഏതായാലും നിങ്ങളൊരു കമ്പിയെ ഫിറ്റ് ചെയ്യണേ. അതേ ഒരു കമ്പിയും കൂടി നിങ്ങൾ അതിന് വേക്കിൽ നിന്ന് ഫിറ്റ് ചെയ്താൽ നാട്ടുകാർക്ക് ഉപകാരത്തിൽ പെടും. അല്ലാന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ കമ്പി വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കണേ നമ്മളെ പഞ്ചായത്തിലെ സ്റ്റോപ്പിലൊക്കെ ആൾക്കാരുണ്ടാവുമല്ലോ. നിങ്ങളൊന്ന് രാവിലെ മുതൽ ഇരുന്ന് ഉദ്ഘാടനത്തിന് അന്ന് തന്നെ ഇരുന്നോളി, ഒന്ന് രാവിലെ മുതൽ ഇരുന്ന് ഒന്ന് വൈകുന്നേരം വരെ ഇരുന്നൊന്ന് കാണിച്ചു തരും. ഇത് വേണ്ട, ഒരു മണിക്കൂറൊന്ന് ഇരുന്ന് കാണിച്ചു തന്നാൽ മതി. ഇതൊക്കെ പിടിച്ച് ഇരുത്തണം, നമ്മൾ ഓരോന്ന് ആദ്യം ഇരുത്തണം കുറച്ച് നേരത്തിന്, അതിൻ്റെ മേലെ ഇരുത്തണം, അങ്ങോട്ട് bus top ഉദ്ഘാടനം ചെയ്യണം. ഞാൻ ഇതേമാതിരി ഇതിന് മുന്നേ ഇത്തരത്തിലുള്ള ഒരു bus top ഉദ്ഘാടനം ചെയ്താൽ കണ്ടിക്കണേ. പക്ഷേ ഉദ്ഘാടനം ചെയ്യാൻ എത്ര പ്രതിനിധികൾ മൊത്തം ഇരിക്കണ ഇവിടെ വെച്ചാൽ ബസ് സ്റ്റോപ്പിൽ കസാരിട്ടിട്ടാണ്. എന്താ ഓൾക്ക് ഇതിൻ്റെ മേലെ ഇരുന്നാലേ? ഇടയ്ക്ക് ഇത്തരത്തിലുള്ള ബസ് സ്റ്റോപ്പിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇത് നിർമ്മിച്ചവരെ ഇതിൻ്റെ മേലെ ഒന്ന് ഇരുത്തിയിട്ടൊന്ന് ഉദ്ഘാടനം ചെയ്യണം അല്ലേ? <laughs> ഒന്നെല്ലാവരും കമൻറ്റ് ചെയ്താണ്, ഇതിനെ കൊണ്ട് വലിയ ഉപകാരമുണ്ടോ? ഏതായാലും നിങ്ങളൊരു ഒറ്റ ഉരുണ്ട കമ്പ്യൂട്ടറാണ് സാധനം ഉണ്ടാക്കണേ, എന്നാൽ പിന്നെ ഒന്നും കൂടി എൻ്റെ വെഹിക്കിൾ വെച്ച് നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കിക്കൂടെ അല്ലേ? ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. ഒന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക, നിങ്ങളെ കൂടെ അഭിപ്രായം ഒന്ന് കേൾക്കാം. Okay, bye.